ഹായ് ഡിയേഴ്സ്, ഇന്ന് ആദ്യം കാണിക്കുന്നത് സെമി മസ്ലിനിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇത് ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചും ബോട്ടം ലെങ്ത്ത് തേർട്ടി എയ്റ്റ് ഇഞ്ചുമാണ്. സൈസസ് വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. അതായത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Chest size thirty eight inch മുതൽ ഫോർട്ടി ഫോർ ഇഞ്ച് വരെയുള്ളത്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിലേക്ക് വരുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ബോട്ടം എൻഡിലേക്ക് നല്ലൊരു ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊൻപത് രൂപ മാത്രമാണ്. നാല് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഒരു പിങ്ക് കളറാണ്, കുറച്ച് ഡാർക്ക് പിങ്ക് കളറാണ്. എല്ലാത്തിൻ്റെയും ബോട്ടം വരുന്നത് ഓഫ് വൈറ്റ് കളറിലുള്ള ബോട്ടമാണ് എല്ലാത്തിൻ്റെയും പെയർ ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ്, മസ്റ്റേർഡ് യെല്ലോയാണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക്, മസ്റ്റേർഡ് യെല്ലോ, അതുപോലെ ബ്ലൂ കളറ്, ഇങ്ങനെയൊരു പർപ്പിൾ കളർ, ഒരു ലാവൻഡർ കളർ, ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റിൻ്റെ സെറ്റാണ്. ടോപ്പ് ഫോർട്ടി ഫോർ ഇഞ്ചും ബോട്ടം തേർട്ടി എയ്റ്റ് ഇഞ്ചും ദുപ്പട്ട വരുന്നത് രണ്ട് നാൽപ്പതുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റസ്റ്റ് ബ്രൗൺ, ലൈറ്റ് ഗ്രീൻ, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ട്വൻറ്റി നയൻ മാത്രമാണ്. ആയിരത്തി ഇരുപത്തൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ ഈ സ്ലീവിലേക്ക് ഒരു ലേസ് വർക്കും അതുപോലെ കട്ട് വർക്ക് എംബ്രോയ്ഡറി ഈ ഡിസൈനുമാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡിലേക്ക് സ്ലീവിൽ ഇതുപോലെ നല്ലൊരു ലേസ് വർക്കും അതുപോലെ കട്ട് വർക്ക് എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡിലേക്കും നല്ലൊരു എംബ്രോയ്ഡറി കട്ട് വർക്ക് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നെക്കിലും ഈ സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ എൻഡിലേക്ക് ഒരു ടാസിലും വരുന്നുണ്ട്, ഒരു ഷെല്ലിൻ്റെ ഒരു ടാസിലും വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ തൗസൻഡ് ട്വൻറ്റി നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ ദുപ്പട്ടയിലും ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്കുകൾ, ചെറിയ ബൂട്ട എംബ്രോയ്ഡറി വർക്കുകൾ വരുന്നുണ്ട്. ഇങ്ങനെ ടാസിൽ വരുന്നുണ്ട്. ഷെല്ലും അതുപോലെ ത്രെഡിൻ്റെയും രണ്ട് ന്റെയും ടാസിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ലൊരു ലേസ് വർക്കും ആണ് സ്ലീവിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. തൗസൻഡ് ട്വൻറ്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇതുപോലെ കട്ട് വർക്ക് ബോ എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൻ്റെ എൻഡിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീൻ സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സ് ആണ്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ആറ് മുതൽ ഒരു എട്ട് ഒമ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. ഇത് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ബട്ടൺ വർക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ എൻഡിലേക്ക് വരുമ്പോൾ ക്ലോസ്ഡ് ബട്ടൺസ് ആണ്. എൻഡിലേക്ക് ചെറിയ ഓപ്പണിംഗ് വരുന്നുണ്ട്. എ ലൈനിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് forty five inch, thirty eight ഇഞ്ചാണ് ബോട്ടം. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി നയൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി പ്രിൻസസ് കട്ടിൽ ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റാണ്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോഴേക്ക്. അപ്പോൾ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ലൈനിങ് ഇല്ലാതെ തന്നെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. നല്ല ഭംഗിയാണ് ഇത് വെയർ ചെയ്യുമ്പോഴേക്ക്. ആറ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ dark blue blue wine colour, അതുപോലെ green colour, yellow colour, red colour, ഇങ്ങനെ ഇത്രയും ആറ് കളേഴ്സിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കാന്ത കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത്തൊന്ന് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എ ലൈനിൽ ചെയ്തിരിക്കുന്ന ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ല ലൈറ്റ് കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ഇതൊരു ഗ്രീൻ കളറാണ്. അതുപോലെ ഒരു പർപ്പിൾ കളറ്, അതുപോലെ ക്രീം കളറ്, ഈ കളേഴ്സിലും ഒക്കെ അവൈലബിൾ ആണ്. ബ്ലൂ കളറ്, ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും വരുന്ന പ്രിൻസസ് കട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള കോളറിനൊക്കെ വെച്ച് നല്ല ഭംഗിയാണ്. വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് വരുന്നത്. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല, പക്ഷേ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാവുന്ന കോട്ട് സെറ്റുകളാണ്. ഇത് വരുമ്പോൾ ഒരു ത്രീ പീസ് സെറ്റാണ്. കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്ന സിൽക്കിലുമാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് രണ്ട് മുപ്പത് ദുപ്പട്ടയും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. ദുപ്പട്ട ഇതുപോലെ പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. ടോപ്പിൽ ഇതുപോലെ നെക്കിലേക്കും സ്ലീവ് എൻഡിലും അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലും ടോപ്പ് എൻഡിലും ഒക്കെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. യോക്കിലേക്ക് നല്ലൊരു പിൻടക്ക് വർക്കും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് ഗ്രീനാണ്, ലൈറ്റ് ഗ്രീനും അതുപോലെ പിങ്കുമാണ് കളറ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ രണ്ട് പേസ്റ്റൽ കളേഴ്സിലാണ് വരുന്നത്. നയൻ സെവൻറ്റി നയൻ മാത്രമാണ് ഈ ത്രീ പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി എഴുപത്തൊൻപത് രൂപ മാത്രമാണ്. നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ തൊള്ളായിരത്തി എഴുപത്തൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ എല്ലാം ഇന്ന് വളരെ അഫോർഡബിളായിട്ടുള്ള കളക്ഷൻസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വരുന്നത് കോംബോ ഓഫറാണ്, കോംബോയാണ്. ഇത് രണ്ട് കോട്ട് സെറ്റുകൾക്ക് കൂടിയുള്ള പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് രൂപയാണ്. കോട്ടണിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെ, അതായത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. രണ്ട് കോട്ട് സെറ്റുകളുടെ കോംബോയാണ്. ഈ കോംബോയ്ക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും തൊള്ളായിരത്തി എഴുപത്തൊൻപത് രൂപ, ആയിരത്തിൽ താഴെ മാത്രമാണ് രണ്ട് കോട്ട് സെറ്റുകൾക്ക് വരുന്ന വിലയെന്ന് പറയുന്നത്. അതും കോട്ടണിലാണ്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. യോക്കിലേക്കൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രൗണിഷ് ഓറഞ്ചാണ് കളർ വരുന്നത്. ഒരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയാണ്. എലൈൻ ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിലെ ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി സ്റ്റൈലിലാണ്. ഇതുപോലെ യോക്കിലെ യോക്കിൽ നിന്ന് മുതൽ താഴോട്ട് ഫ്ലീറ്റ് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഒരു വെറൈറ്റി, നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ് കിട്ടുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീനാണ് കളർ വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ് ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഫങ്ഷൻ വെയർ സെറ്റാണ്. ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. കട്ട് വർക്ക് ബോർഡറോട് കൂടിയാണ് സ്ലീവ് വരുന്നത്. ഇത് ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. ഇത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസും അവൈലബിൾ ആണ്. നെക്കിലേക്ക് നെക്കിലും സ്ലീവെൻറ്റിലും അതുപോലെ പോക്കറ്റിൻ്റെ ഭാഗത്തായിട്ടും എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. സെവൻ ഫോർട്ടി വൺ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ഇതിലൊന്നും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ലൈനിങ് ഇല്ലാതെ തന്നെ വളരെ കംഫർട്ടബിളായിട്ടും അതുപോലെ നല്ല ലാസ്റ്റിങ് കിട്ടുന്നതുമായ മെറ്റീരിയലാണ് ഇത്. കോട്ടൺ കട്ടി, ഇത് ഒത്തിരി കട്ടി വരുന്നില്ല മെറ്റീരിയലിന്. സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ. പക്ഷേ ഇത് നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യുകയും ചെയ്യാം. അതുപോലെ വാഷ് ചെയ്യുമ്പോൾ കളർ പോവുകയോ അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ പോവുകയോ ചെയ്യുന്ന മെറ്റീരിയലല്ല. ഇത് നമുക്ക് എത്ര വാഷ് ചെയ്ത് ഉപയോഗിച്ചാലും ഇതിൻ്റെ ആ ഒരു ഭംഗി അങ്ങനെ തന്നെ ഉണ്ടാവും. കളറും പോകുന്നതല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കുറേ വാഷ് ചെയ്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് മനസ്സിലാകും. ഇതിന് മുമ്പ് എടുത്തിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. സെവൻ ഫോർട്ടി നയൻ ആണ് ഇതിന്, സോറി സെവൻ ഫോർട്ടി വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. ലൈനിങ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് വളരെ കംഫർട്ടായിട്ട് കംഫർട്ടബിളായിട്ട് തന്നെ വെയർ ചെയ്യാവുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ബോട്ടത്തിൻ്റെ എൻഡിലേക്കും ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് പോക്കറ്റ്സ് കൊടുത്തിട്ട് അവിടെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതൊരു നല്ലൊരു സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേയധികം കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു റോയൽ ബ്ലൂ ആണ് കളർ വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഡ്രസ്സിൻ്റെ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. Google Pay, PhonePe, Paytm, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഡെലിവറി വരുന്നത് ഒരു എട്ടോ ഒൻപത് ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നമ്മൾ ഡി ടി ഡി സി വഴിയോ പോസ്റ്റ് വഴിയോ ആണ് അയക്കുന്നത്. കൊറിയർ വഴിയും പോസ്റ്റ് വഴിയോ അയക്കാറുണ്ട്. മോസ്റ്റ്ലി ഡി ടി ഡി സിയോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് വഴി അയക്കുമ്പോൾ രണ്ട് ദിവസം കൂടിയൊക്കെ ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോസ്റ്റ് വഴി വേണമെന്നുള്ളവർക്ക് മാത്രം, D T D C courier delivery ഇല്ലാത്തവർക്ക് മാത്രം പോസ്റ്റ് വഴി അയക്കാം. അല്ലാതെ ഡി ടി ഡി സി വഴിയോ അല്ലെങ്കിൽ കൊറിയർ വഴിയോ അയക്കുന്നതാണ് പെട്ടെന്ന് കിട്ടാനായിട്ട് സൗകര്യം. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. Okay, thank you.